ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്ന് സൺഡേ ആയിട്ടൊന്ന് പുറത്ത് പോവാ വെച്ചിട്ടാ. റംഷി രാവിലെ തൊട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാ വൈകുന്നേരം വന്നപ്പോൾ ഒന്ന് പുറത്ത് പോവാ, ഡ്രസ്സൊക്കെ മാറ്റിക്കോ, പുഴയിലേക്ക് പോകാനായിട്ട് ഇറങ്ങിയതാട്ടാ. ജിമ്മിൽ വരുന്നൊരു ചേച്ചി പറഞ്ഞു കൊടുത്തിട്ടുള്ള സ്ഥലമാണ്. വന്ന് നോക്കിയപ്പോൾ കാണാനൊന്നും കുഴപ്പമില്ല, നല്ല അടിപൊളി പ്രകൃതി ഭംഗി എന്ന് പറയില്ലേ. എനിക്ക് ഇങ്ങനത്തെ സ്ഥലങ്ങളിലേക്ക് വരാനാട്ടോ എപ്പോഴും ഇഷ്ടം. നല്ല ഭംഗിയുള്ള സ്ഥലം, നല്ല അടിപൊളി പുഴയും ഒക്കെ ആയിട്ട് നല്ല രസമുണ്ട് കേട്ടോ. അതിൻ്റെ ചുറ്റുമായിട്ട് നല്ല മരങ്ങളും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട്. പക്ഷേ ഫുള്ള് വളം, ചാണകമല്ലേ, ചാണകം കേട്ടോ. മനുഷ്യന് നടക്കാൻ പറ്റാത്ത അവസ്ഥ, ചുറ്റും ചുറ്റും ചാണകം. പിന്നെ കുട്ടികളെ കൊണ്ട് തീരെ നടക്കാൻ പറ്റില്ല. കാരണം അവർക്കാണെങ്കിൽ കണ്ടോ ഇറങ്ങണം പറഞ്ഞിട്ട് ഭയങ്കര വാശിയാണ് ഷെയ്ഖാക്ക്. പക്ഷെ ചാണകം കാരണം നമുക്കൊന്ന് അവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു കണ്ടോ. ഷെയ്ഖമ്മോൾക്ക് കൈവിട്ടിട്ട് ഓടാനുള്ളതാ, പക്ഷെ തീരെ പറ്റാത്ത അവസ്ഥയായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ അവിടെ നിന്ന് പോവാ വെച്ചുട്ടാ. പിന്നെ ചെറുതായിട്ട് മഴ ചാറുണ്ടായിരുന്നു. എന്താ കുട്ടീസിന് കുറച്ച് പൂക്കളൊക്കെ വലിച്ചു കൊടുത്തിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. അപ്പോൾ പോണ വഴിക്ക് മയിലും ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല ഈ ഒരു മഞ്ഞ പൂവില്ലേ, അത് ഫുള്ളൊരു ഭാഗത്ത്. പിന്നെ നമ്മളിങ്ങനെ പോകുമ്പോൾ കുഞ്ഞു നായ്ക്കുട്ടികൾ അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ മായന്നൂർ പാലെത്തി. നമ്മൾ ഉള്ളിക്കാട്ടോ പോയത്. നമ്മൾ മായന്നൂർ പാലത്തേക്ക് പോകാൻ കേട്ടോ ഇറങ്ങിയത്. പക്ഷെ നമ്മൾ ഉള്ളിക്കുള്ള സ്ഥലത്തേക്കൂടെ പോയി. പിന്നെ നമ്മൾ ഫ്രൂട്ട് ബേയിൽ പോകാൻ വെച്ചുട്ടാ. അപ്പോൾ അങ്ങോട്ട് പോയപ്പോൾ അവിടെ നല്ല തിരക്ക്. അപ്പോൾ ഇപ്പുറത്ത് കുൽഫി ഉണ്ട്, ബോംബെ കുൽഫി അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു ഫ്ലേവർ മേടിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഷെയ്ഖമ്മോൾക്ക് അത് വേണം പറഞ്ഞിട്ട് കരയായിരുന്നു. അപ്പോൾ അതാ അതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ റംഷി പോയി നോക്കിയപ്പോൾ അവിടെ ആളൊഴിഞ്ഞിരിക്കണു കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ഫ്രൂട്ട് ബേക്ക് പോയി. അപ്പോൾ ഒരു ബേബി സീറ്റ് ഉണ്ടായിരുന്നു കേട്ടോ, അതിൽ വേറെ കുട്ടി ഇരിക്കുമായിരുന്നു. പിന്നെ അതാ അത് നമുക്ക് തന്നു കേട്ടോ അവർ പോയപ്പോൾ. അപ്പോൾ ഷെയ്ഖാനെ അതിൽ പിടിച്ചിരുത്തി. നമ്മൾ പോയത് ഓർഡർ ആക്കിയത് ചിക്കു ഫലൂഡയായിരുന്നു കേട്ടോ, സപ്പോർട്ടയുടെ. അപ്പോൾ അത് വന്നു, അത് റംഷിക്ക് ഇഷ്ടമായിട്ട് ഓർഡർ ആക്കിയതാട്ടോ. അപ്പോൾ അത് വന്നു. പിന്നെ പിന്നെ എനിക്ക് ചോക്ലേറ്റിനോടാട്ടോ എപ്പോഴും ഇഷ്ടം. അപ്പം ഞാൻ ക്രഞ്ചി ചോക്ലേറ്റ് ഫലൂഡ അതാട്ടോ ഓർഡർ ആക്കി. അപ്പോൾ ഇതാ ഇതിപ്പോൾ ഞങ്ങൾ മൂന്നാളും കൂടി തന്നെ കേട്ടോ കഴിക്കണേ. അപ്പോൾ ഇതാ നമ്മൾ റംഷി ഓരോ വീഡിയോ എടുത്തോണ്ടിരിക്കട്ടോ. ഒരുവിധം ആൾക്കാരൊക്കെ ഒഴിഞ്ഞു, പുറത്ത് നല്ല മഴയാട്ടോ. അപ്പോൾ നമ്മൾ സ്കൂട്ടിയിലല്ല വന്നത്, അപ്പോൾ മഴയൊന്നും ഒതുങ്ങട്ടെ വിചാരിച്ചു. ഇതാ ഷെയ്ഖമോൾ ഓരോ എക്സ്പ്രഷനൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ കുറച്ച് വീഡിയോസൊക്കെ. അപ്പോൾ ഇതാ ഷെയ്ഖമോൾ ഓരോ എക്സ്പ്രഷനൊക്കെ കാട്ടിയിട്ട് ഇരിക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ നമ്മൾ നെക്സ്റ്റ് ഓർഡറാക്കിയ സാധനം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ വീഡിയോ എടുത്താണ്. അത് ഹാനിയൊക്കെ നല്ല ഇഷ്ടമായിട്ട് അവൾക്ക് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക. ചോക്ലേറ്റിൻ്റെ വെറൈറ്റി സംഭവങ്ങളുണ്ട് കേട്ടോ, അടി വേറെയും. പിന്നെ റംഷി ഓർഡർ ആക്കിയതാട്ടോ, ഫാഷൻ ഫ്രൂട്ട് മാംഗോ വെച്ചിട്ട്, അതും നന്നായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഷെയ്ഖ മോൾക്ക് ഹാനിയ സ്പൂൺ കൊണ്ട് കോരി കൊടുക്കുക, ചെറിയൊക്കെ തുടച്ചെടുക്കുക, ഭയങ്കര സ്നേഹം കേട്ടാ. അപ്പോൾ നമ്മൾ കൈക്കലൊക്കെ കഴിഞ്ഞു, നമ്മൾ പുറത്തേക്ക് ഇറങ്ങണ മഴയൊക്കെ പോയിട്ടാ. ഇവിടെ ചുറ്റും കുറേ ഷോപ്പുകളുണ്ട് കേട്ടോ, ഓരോ വെറൈറ്റി ഷോപ്പുകൾ. നമ്മളങ്ങനെ രാത്രി ഒന്നും വരാറില്ല, നമ്മളിപ്പോൾ കുറേ ആയി ശേഷമായിട്ട് രാത്രി ഒന്ന് ഇറങ്ങിക്കണേ. അപ്പം അത് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഗേസ്, നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ ഫ്രൂട്ട് ബേല്. അപ്പം നമ്മളിതാ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ സ്കൂട്ടിയിലാണല്ലോ പോണത്. അപ്പം നമ്മുടെ നൈറ്റ് ഡ്രൈവും ഈവനിങ് ഡ്രൈവൊക്കെ ആയിട്ട് നമ്മളുടെ ഇന്നത്തെ കറക്കം കഴിഞ്ഞു. അപ്പം അതാ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും കൂടി ചെയ്യട്ടോ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ കേട്ടോ. Thank you for watching.